എൻ്റെ പേര് റെജീന. എനിക്ക് പത്ത് വർഷമായിട്ട് മുട്ടിന് വേദന ഉണ്ടായിരുന്നു. ഞാൻ പല ഹോസ്പിറ്റലിലും പോയി, കുറവില്ലായിരുന്നു. അങ്ങനെ നിശാന്ത് സാറിനെ വന്ന് കണ്ടു. സാറ് പറഞ്ഞ് മുട്ട് രണ്ടിനും പ്രശ്നമാണ്, രണ്ടും ചെയ്യണം. അങ്ങനെ ഞാൻ പറഞ്ഞ് ആദ്യം ഒരെണ്ണം ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് ഇത് ചെയ്തു. അതെല്ലാം നല്ല രീതിയിൽ പോയി. പിന്നെ തിയേറ്ററിൽ നല്ല രീതി നല്ല ഇതായിരുന്നു. I C വന്നപ്പോൾ അഞ്ച് മണിയായപ്പോൾ എന്നെ നടത്തിച്ചു, വെള്ളം തന്നു, കഞ്ഞിയൊക്കെ തന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിറ്റേന്ന് ഉച്ച ഒരു മണിയൊക്കെ ആയപ്പോൾ I C യുന്നൊക്കെ ഇറക്കി. പിന്നെ സാറ് വന്ന് കണ്ടു. എല്ലാം നല്ല രീതിയിൽ സാറിൻ്റെ നല്ല സപ്പോർട്ട്, നല്ല രീതിയിൽ സപ്പോർട്ടുണ്ടായിരുന്നു. സർജറി കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്തു. അന്ന് തന്നെ ചെയ്തു, പിറ്റേന്നും ചെയ്തു. പോകുന്നിടം വരെയും ഫിസിയോതെറാപ്പി ചെയ്തായിരുന്നു. എല്ലാം നല്ല രീതിയിൽ പോയി. പിന്നെ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.